പനി ബാധിച്ച് ചേർത്തല KVM ആശുപത്രിയിൽ കിടന്നിരുന്ന തന്നെ അവിടുത്തെ ഡോക്ടർമാർ മാനസിക രോഗത്തിനുള്ള മരുന്ന് തന്നുവെന്നും ഭാര്യ ഉൾപ്പെടെയുള്ളവർ ഇതിന് കൂട്ടുനിന്നുവെന്നും ആലപ്പുഴ DMOയ്ക്കും പോലീസിനും പരാതി നൽകിയെങ്കിലും തനിക്ക് നീതി ലഭിച്ചില്ലെന്നും ചേർത്തല പള്ളിത്തോട് പുന്നക്കൽ വീട്ടിൽ Jackson Benedict വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഞാൻ ചേർത്തല KVM ഹോസ്പിറ്റലിൽ 26/12/2022 പനിയായിട്ട് അഡ്മിറ്റായ ഒരു പേഷ്യന്റായിരുന്നു. പക്ഷേ 4 ദിവസം ഞാൻ അവിടെ അഡ്മിറ്റായിരുന്നു. എനിക്ക് അവർ ബോണി മാത്യു എന്ന് പറഞ്ഞൊരു മാനസിക രോഗ വിദഗ്ധൻ എനിക്ക് പനിയായിട്ട് ചെന്നാൽ എനിക്ക് മാനസിക രോഗത്തിന്റെ മരുന്ന് തന്ന് എന്നെ തളർത്തി കളഞ്ഞു. അതിനുശേഷം ഞാൻ എറണാകുളത്ത് വൈറ്റില വെൽ കെയർ ഹോസ്പിറ്റലിൽ ഒരു 6 ദിവസം അഡ്മിറ്റ് ആകേണ്ടി വന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ഡിസ്ചാർജ് ചെയ്ത് പോന്നു. അത് കഴിഞ്ഞ് വീണ്ടും പനി ശക്തമായി. എന്നുവെച്ചാൽ മാനസിക രോഗത്തിന്റെ മരുന്നാണെല്ലാം ഞാൻ കഴിച്ചേക്കണത്. അപ്പോൾ എന്റെ കൗണ്ടെല്ലാം കുറഞ്ഞു പോയി. എന്റെ 63 കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന ഞാൻ 46 കിലോ ആയിട്ട് മാറി. വളരെ അവശതയായി ഞാൻ. അങ്ങനെ വീണ്ടും ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പം അങ്ങനെ അവിടെ വെച്ച് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തിയെങ്കിലും ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവസാനം ഡോക്ടർ എന്നോട് പറഞ്ഞു, 2 ഹോസ്പിറ്റലിലും ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണ് അവിടുത്തെ മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടറാണ് എന്നോട് പറയുന്നത്, താങ്കൾക്ക് KVM ആശുപത്രി ചേർത്തല അവിടെ നിന്ന് തന്നിരുന്ന മരുന്ന് മാനസിക രോഗത്തിന്റെ ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് അവിടെ വെച്ചാണ്. അവിടെ വെച്ച് തന്നെ ഞാൻ ഡോക്ടറിനെ KVM hospital ഡോക്ടറിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളി പറയുന്നത് എന്റെ ഭാര്യയും പിള്ളേരും പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്, തന്നോടൊരു വാക്ക് പോലും ചോദിച്ചില്ല. താങ്കളുടെ വീട്ടിൽ വന്ന് കാല് പിടിക്കാമെന്ന് പറഞ്ഞ റെക്കോർഡടക്കം എന്റെ കയ്യിലുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ 1-2 ഓൺലൈൻ ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കിതുവരെ നീതി കിട്ടണില്ല. നീതിക്ക് വേണ്ടി ഞാൻ ഒരുപാട് സ്ഥലത്ത് ആലപ്പുഴ SP DMO ഒക്കെ പരാതി കൊടുത്തു. അപ്പോൾ DMO അടക്കം ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യാവകാശ കമ്മീഷൻ ചോദിച്ചിട്ടും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് ചോദിച്ചിട്ട് DMO Alappuzha DMO മറുപടി കൊടുക്കാനൊന്നും തയ്യാറല്ല അവർ. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഡിസ്ചാർജ് സമ്മറി എന്റെ കയ്യിലുണ്ട് ഉള്ളതാണ്, ഞാനത് തന്നിട്ടുണ്ട്, അതിന്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഡിസ്ചാർജ് സമ്മറിൽ എനിക്ക് മാനസിക രോഗത്തിന് മരുന്ന് കാണിച്ചിട്ടില്ല, പനി മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ 26-ാം തീയതിയാണ് അവിടെ അഡ്മിറ്റാവുന്നത്. 31-ാം തീയതി ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഡിസ്ചാർജ് സമയത്ത് 6:45 എനിക്ക് ആ മാനസിക രോഗത്തിന്റെ മരുന്ന് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് നീതി കിട്ടാതെ നമ്മളിങ്ങനെ ഒരു 1.75 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു സ്ഥലത്തുനിന്ന് നമുക്ക് ആലപ്പുഴ ജില്ലയിൽ നിന്ന് നീതി കിട്ടാനില്ല. പോലീസ് അധികാരികൾ കംപ്ലീറ്റ് നമ്മൾക്കെതിരായിട്ട് രാഷ്ട്രീയ സമ്മർദ്ദം മൂലം നമുക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊരു പ്രത്യേകിച്ചൊരു പാർട്ടിയിലെ ആളല്ല ഞാൻ, വളരെ സാധാരണക്കാരനാണ്. അപ്പോൾ എനിക്ക് നീതി കിട്ടുന്നില്ല. നമ്മളൊരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട് നമ്മൾ കോടതിയിൽ കൊടുത്തെങ്കിലും അഡ്വക്കേറ്റുമാർ രണ്ടുപേര്, ഒരു അജിത് കുമാർ ഉണ്ടായിരുന്നു ചേർത്തലയിലെ, ഒരു R Rajesh, ഇവരെ തെളിവടക്കം പിടിച്ച് ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാം ഡോക്ടറിനെ രക്ഷിക്കാൻ വേണ്ടി, പൈസ ഉള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ചേർത്തല KVM ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവർ വലിയൊരു കോടീശ്വരനാണ് പുള്ളി, അത് നടത്തുന്ന അതിന്റെ ഓണർ. അപ്പോൾ അവർക്കൊക്കെ കൂട്ടുന്ന വളരെ സാധാരണക്കാരൻ നീതി നിഷേധിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞാൻ ഇവിടെ വരാനുള്ള കാരണം.
2022 ഡിസംബർ 26-ന് പനി ബാധിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന സാഹചര്യത്തിൽ ബൈസ്റ്റാൻഡറായി കൂടെ നിന്നത് തൻ്റെ പിതാവാണ്. ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ഭാര്യയോടും കൂടി ചേർന്നുള്ള ഗൂഢാലോചനയുടെ പശ്ചാത്തലത്തിലാണ് തനിക്ക് മാനസിക രോഗത്തിന് മരുന്ന് തന്നുള്ളത്. ഇതിന് കാരണം താനും തൻ്റെ ഭാര്യയും ഡിവോഴ്സിന് വേണ്ടി ആലപ്പുഴ ജില്ലാ ഫാമിലി കോർട്ടിൽ കേസ് നടന്നു വരികയാണെന്നും ഭാര്യയുടെ സ്വന്തം വീടിനടുത്തുള്ള ടാക്സി ഡ്രൈവറായ സാജൻ കടവുങ്കൽ എന്നയാളും കൂടെയുള്ള വീട്ടിൽ വെച്ചുള്ള അവിഹിത ബന്ധം ഏർപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അവിഹിത ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭാര്യയുടെ മൊബൈൽ ഫോണിൽ നിന്നും തനിക്ക് തെളിവ് ലഭിച്ച പ്രകാരമാണ് താൻ ബന്ധം വേർപെടുത്തുന്നതിന് ആലപ്പുഴ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. കേസ് അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് ശാരീരികവും മാനസികവുമായി തന്നെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി തൻ്റെ ഭാര്യയും കാമുകനും കൂടി മേൽപ്പറഞ്ഞ ഡോക്ടർമാരെ സമീപിച്ച് മാനസിക രോഗത്തിനുള്ള മരുന്ന് നൽകിയത്. ഈ മരുന്ന് കഴിച്ച പ്രകാരം താൻ ശാരീരികവും മാനസികവുമായി തളർന്നുവെന്നും വളരെ ക്ഷീണിതനായി സംസാരശേഷിയും ശാരീരിക ആരോഗ്യവും ക്ഷയിച്ചു. തുടർന്ന് എറണാകുളം വെൽകെയർ ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റായി ചികിത്സ നടത്തിയിരുന്നു. ഇവിടെ നിന്നും ഡിസ്ചാർജ് ആയി പോയതിനു ശേഷം ശാരീരിക അസ്വസ്ഥതയും മാനസിക അസ്വസ്ഥതയും കൂടുകയും തുടർന്ന് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി അഡ്മിറ്റ് ആവുകയും ഈ ഹോസ്പിറ്റലിൽ വെച്ചാണ് തനിക്ക് മാനസിക രോഗത്തിനുള്ള മരുന്നാണ് തന്നതെന്ന് ബോധ്യപ്പെട്ടത്. ഡിസ്ചാർജ് സമ്മറിയിൽ മാനസിക രോഗം കാണിക്കാത്തത് എന്താണ് എന്നുള്ളതിന് ആലപ്പുഴ DMO എനിക്ക് മറുപടി തരാൻ തയ്യാറായില്ല. KVM ആശുപത്രിയിലെ ഡിസ്ചാർജ് സമ്മറിയിൽ മാനസിക രോഗത്തിന്റെ മരുന്ന് കാണിച്ചിട്ടില്ല എന്നുള്ളത് നിഗൂഢത ഉളവാക്കുന്നതാണ്. താൻ ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകി. എന്നാൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആലപ്പുഴ DMOയോട് അന്വേഷിക്കാൻ ഉത്തരവിടുകയും ആലപ്പുഴ DMO നാളിതുവരെ റിപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആലപ്പുഴ DMO report തരുന്നില്ല എന്ന മറുപടിയാണ് തനിക്ക് സ്ഥിരം ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള മെൻ്റൽ ഹെൽത്തിൽ നിന്നും നൽകുന്നത്. ഈ സാഹചര്യത്തിൽ തനിക്ക് നീതി കിട്ടണമെന്നും Jackson Benedict പറഞ്ഞു.